ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five. ദേശമംഗലം കൊണ്ടയൂർ ഉന്നതി വായനശാലയുടെ ആറാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Chelakkara M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭീകരമായ ചില നമ്മൾ പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ നാട് പോകുന്നു. ആരുടെയും പഴിചാരി അത് അവരുടെ തെറ്റല്ലേ എന്നെല്ലാം പറഞ്ഞ് മാറിപ്പോവാൻ നമുക്കാർക്കും കഴിയില്ല. ഇന്ന് അവരുടെ വീടാണെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലും സംഭവിക്കുമെന്നത് നല്ല ബോധത്തോടു കൂടി പ്രിയപ്പെട്ടവർ ഇത് ഗൗരവത്തോടെ എടുക്കണം. ഞാൻ ഇത്രയും ഇതിങ്ങനെ സമയമെടുത്ത് സംസാരിച്ചത് നാളെ ഉന്നതി വായനശാല ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിൻ തുടങ്ങിയാൽ പൂർണ്ണ പിന്തുണ നിങ്ങളേവരും കൊടുക്കണം. വലിയ പ്രതീക്ഷയാണ് രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളെക്കുറിച്ചുള്ളത്. അത് തകർന്നു പോകുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ആ വിഷമം അറിയുള്ളൂ. അതുകൊണ്ട് ആ കാര്യം പ്രിയപ്പെട്ട ഉന്നതി വായനശാലയുടെ പ്രവർത്തകർ നല്ലപോലെ കൈകാര്യം ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കാര്യത്തിൽ അടുത്ത ദിവസം chelakkara മണ്ഡലത്തിൽ തുടങ്ങാൻ പോകുന്ന വിപുലമായ ആ പരിപാടി, ക്യാമ്പയിൻ എന്ന് പറഞ്ഞത് എല്ലാവരും ബോധവൽക്കരിച്ച് പോകാന്നല്ല, ഒരു രണ്ട് തരത്തിലുള്ള ടീം ഉണ്ടാക്കി അതിനെ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകാൻ അത് കഴിയില്ല. ഏതായാലും അത് വളരെ സംസ്ഥാനത്തെ തന്നെ മാതൃകാപരമായി പ്രവർത്തിക്കാൻ വേണ്ടി ചില വിദഗ്ധരുടെ അഭിപ്രായം കൂടെ വെച്ചുകൊണ്ടാണ് ഏതാണ്ട് അതിൻ്റെ ധാരണകളായിട്ടുള്ളത്. അതനുസരിച്ച് നമ്മുടെ നാട്ടിലെ മുഴുവൻ സ്ഥാപനങ്ങളും വായനശാല ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പൊതുജനങ്ങളും അതിൻ്റെ പുറകിൽ അണിനിരത്ത് നമുക്ക് ഇതിനെ തുടച്ചു നീക്കാൻ വേണ്ടിയുള്ള നല്ല ഇടപെടലും ജാഗ്രതയും ഉണ്ടാക്കിയെടുക്കണം എന്നുകൂടെ ഇതിൻ്റെ ഒപ്പം എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഉന്നതി വായനശാല നല്ല പ്രവർത്തനം നടത്തിയാലും അവർക്ക് വാടക കെട്ടിടത്തിലാണ് അല്ലേ, വാടക കെട്ടിടത്തിലാണ്. ഇതാ ഉന്നതി വായനശാലയുടെ പ്രവർത്തകരെ ഇവിടെ സാക്ഷിയാക്കി ഞാൻ പറയണം, നല്ല പ്രവർത്തകരാണ്, നല്ല പ്രവർത്തകരാണ്. അവർ നല്ലപോലെ കഠിനാധ്വാനം ഈ രംഗത്ത് ചെയ്യുന്നുണ്ട്.
വായനശാല പ്രസിഡന്റ് യു എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു. നാടക ചലച്ചിത്ര സംവിധായകനും നടനും ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ എം ജി ശശി മുഖ്യാതിഥിയായി പങ്കെടുത്തു. വായനശാല നിർവാഹക സമിതി അംഗം എൻ സി അനുശ്രീ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Serial artist K P Vineeth, theatre serial ആർട്ടിസ്റ്റുമാരായ ശ്രീകാന്ത് ശശി, ശിവപ്രസാദ്, cine serial artist Ranjitha Mukundan, N M M S scholarship നേടിയ അനാമിക എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഗസൽ ഗായികയും സംഗീത സംവിധായകയും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ നിസ അസീസി, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം എം പി സുബിമോൾ, വായനശാല സെക്രട്ടറി കെ ജഗദീഷ്, നാടക സാമൂഹ്യ പ്രവർത്തക ശ്രീജ ആറങ്ങോട്ടുകര, വായനശാല പഞ്ചായത്ത് തല സമിതി കൺവീനർ കെ ശശിധരൻ, വായനശാല വൈസ് പ്രസിഡന്റ് കെ കെ ശശികല, സംഘാടക സമിതി കൺവീനർ കെ വിജയകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വായനശാലയെ ഹരിത വായനശാലയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പഞ്ചായത്തില്.
തിരിതെളിയും മണിയിൽ സുരഭില സൂര്യകണം കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം.
ഉയിരിൻ ഉയിരെ പാടൂ നമ്മളൊന്നല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പാട്ടണ് പാട്ടണ് നിറ പറയറ നിറയട്ടെ തന്നിര തന്നാരാ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പാട്ടണ്.
ഇളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നേ.
Right vision news, Desamangalam. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.